ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ അടുത്ത വീഡിയോ ആട്ടോ. ഇത്തവണ നമ്മൾ കട്ടപ്പന, കുമളി, തേക്കടി അവിടെയൊക്കെ ആട്ടോ പോണേ. പോകുന്ന വഴി കാണാൻ നല്ല ഭംഗിയാട്ടോ. പുക കൊണ്ട് മൂടിയ മലകൾ, എന്ത് രസവും അതൊക്കെ കാണാൻ. പോകുന്ന വഴി കാണുന്ന ഈ വെള്ളച്ചാട്ടം ആട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. പോകുന്ന വഴിയിൽ ഞങ്ങളൊരു വലിയ ആട്ടിൻകൂട്ടം കണ്ടു. അപ്പോൾ ഞങ്ങൾ ഹോണടിച്ചു. പാവം അതുങ്ങളെല്ലാം പേടിച്ചുപോയി. പോകുന്ന വഴിയിൽ കാണുന്ന ഈ പള്ളിയാട്ടോ പട്ടുമല പള്ളി. ഇവിടെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ തേയിലത്തോട്ടവും ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങളിന്ന് പോണത് കുട്ടികളുടെ ഒരു പാർക്കിക്കോട്ടാണ്. നല്ല ഭംഗിയാ പാർക്ക് കാണാൻ. ഒത്തിരി ഫൺ റൈഡ്സ് ഉണ്ട് അവിടെ. എല്ലാ റൈഡും ഒന്നും കുഞ്ഞുപിള്ളേർക്ക് പറ്റത്തില്ല, ചിലതൊക്കെ ഭയങ്കര സ്കേറിയാ. ഹെയ്ഡനും ഹെവിനും ഒരു നെറ്റിക്കൂടെ നടക്കണ റൈഡാട്ടോ ട്രൈ ചെയ്തത്. അവരാദ്യം നമുക്ക് സേഫ്റ്റി ബെൽറ്റൊക്കെ കെട്ടിത്തരും. ആ നേരത്തെ ഞങ്ങളെല്ലാം കൂടെ സ്കൈ സൈക്ലിംഗ് ട്രൈ ചെയ്യാൻ പോയി. ആദ്യം ഞാനാട്ടോ പോയത്. ചെറിയൊരു പേടിയുണ്ടായിരുന്നെങ്കിലും ഞാൻ നല്ലവണ്ണം അങ്ങറ്റം വരെ ഓടിച്ച് ഒരു കമ്പി കൂടി ആയത് പോണത്. അങ്ങറ്റത്ത് ചെല്ലുമ്പോൾ നമ്മൾ തിരിച്ചും വേണം. ഞാൻ കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ കസിൻ ബ്രദറും സൈക്കിളിൽ കയറി. അപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടതും കൈയൊക്കെ വീശി കാണിച്ച് നല്ല സ്പീഡിൽ പോകണുണ്ടായിരുന്നു പാവം. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ? സൈക്കിളിൻ്റെ ചെയിൻ പൊട്ടി പാവം കിച്ചച്ചേട്ടായി ആ റോപ്പിൽ തൂങ്ങിക്കിടന്നു. ഇതൊന്നും അറിയാതെ ഞാൻ തയ്ച്ചെടുത്തി കേട്ടോ. അങ്ങനെ കിച്ചച്ചേട്ടനെ രക്ഷിക്കാനായിട്ട് അവിടുന്നും ഇവിടുന്നും കുറേ ഗാർഡുമാരെത്തി.
ആദ്യം ഞങ്ങൾ ചിരിച്ചെങ്കിലും പിന്നെ ഞങ്ങൾക്ക് പേടിയായി. കുറച്ചധികം നേരം എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാൻ. കിച്ചു ചേട്ടായിക്ക് പൊക്കമുള്ളതുകൊണ്ട് ആ റോപ്പിൽ പിടിച്ച് തൂങ്ങി വരാൻ പറ്റി. ഞങ്ങളെങ്ങാനും ആയിരുന്നെങ്കിലോ, അയ്യോ ആലോചിക്കാനേ വയ്യ. ഇങ്ങനെയൊക്കെ പറ്റിയോണ്ട് ഞങ്ങൾ പിന്നെ ഒരു റൈഡിലും കയറിയില്ല. അവിടുന്ന് തിരിച്ചു പോന്നു. ഒന്നിലും കയറാൻ പറ്റാത്ത സങ്കടം കൊണ്ട് വൈകിട്ട് ഞങ്ങളൊരു മൂവി കാണാൻ പോയി. ആ മൂവിന്റെ ഫസ്റ്റ് റിലീസാണ്. തിയേറ്ററിൽ ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞങ്ങളുടെ ആദ്യത്തെ മൂവിയാണ് നാട്ടിലത്തെ. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്റർവെൽ ടൈമിൽ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ നടുക്കൂടെ ഓടിക്കളിച്ചു. അപ്പോൾ ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. വീഡിയോ തീരുന്നതിന് മുമ്പ് ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ മീറ്റ് ചെയ്യാം, പോപ്സിയും പിക്സിയും. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വേണുണ്ടേ. അമ്മ കുറച്ച് സ്ലോയാ, അതുകൊണ്ടാ. ബൈ.